ഹായ്, ഓടും കുതിര ചാടും കുതിര സിനിമയുടെ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അൽതാഫ് ആ, സലീം. അതായത് പുള്ളി ഒരു ആക്ടർ കൂടെ ആണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പുള്ളിയുടെ ഞണ്ടുകളുടെ നാട് സിനിമ ഉണ്ട്, അത്യാവശ്യം നല്ല സിനിമയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനകത്തെ കാസ്റ്റിംഗ് ആണ്. അത് ഒന്ന് നമ്മുടെ ആ, fahad fazil, മറ്റൊന്ന് kalyani priyadarshan, പിന്നെ നമ്മുടെ വിനയ് ഫോർട്ട്, lal, അങ്ങനെ ഒരു വലിയ ഒരു താരനിരയുണ്ട് സിനിമയ്ക്കകത്ത്. ഫസ്റ്റ് ഹാഫ് റിവ്യൂവിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. കാരണം ഫസ്റ്റ് ഹാഫ് ബിലോ ആവറേജിൽ താഴെയാണ് ഈ സിനിമ എന്നുള്ളത് പറഞ്ഞത്. കാരണം ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് വീക്കാണ്. കാരണം എനിക്ക് സത്യം പറഞ്ഞ ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങി പോകണമെന്ന് തോന്നിയ ഒരു സിനിമ ഇതാണ് കേട്ടോ. കാരണം വലിയ പ്രതീക്ഷയിൽ വന്ന ആ, കാണാൻ വന്നൊരു സിനിമ. നമ്മൾ ഒരിക്കലും ഒരാളും ഒരു സിനിമ കണ്ടിട്ട് അതിനകത്ത് എന്തെങ്കിലും കുറച്ച് കാര്യം നല്ലതുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ അതിനെക്കുറിച്ചിട്ട് അത്രയും ആ, രീതി നമുക്ക് നെഗറ്റീവ് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ആ, നൂറ്റമ്പത് രൂപ കൊടുത്ത് സിനിമ കണ്ടാൽ എൻ്റെ അഭിപ്രായം എനിക്ക് പറയാം. പല ആൾക്കാരും എൻ്റെ ഫസ്റ്റ് പിന്നെ റിവ്യൂവിൽ വന്നിട്ട് ആൾക്കാർ കമൻ്റ് ഇടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യം പോലെ എൻ്റെ അഭിപ്രായം പറയാൻ എനിക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ള, ഞാൻ കാശ് കൊടുത്തിട്ടാണ് സിനിമ കണ്ട, ഓസിനല്ല എന്ന് പറയുകയാണ്. എന്താണേലും ഇതുപോലത്തെ മുണഞ്ഞ സിനിമകളൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പറയേണ്ട കാര്യങ്ങൾ കൃ- കൃത്യമായിട്ട് പറയും. ആഷിഖ് ഉസ്മാനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ. കാരണം വലിയ എന്താ പറയുക ഒരു ക്രൂ തന്നെ ഈ സിനിമയ്ക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സിനിമ കാണാൻ. ഇനി ഓരോരുത്തരുടെ ക്യാരക്ടറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എബി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് നമ്മുടെ fahad fazil. ഫഹദ് ഫാസിലിൻ്റെ ചേട്ടനാണ് നമ്മുടെ വിനയ് ഫോർട്ട്. ആ, പുള്ളിയുടെ അച്ഛനാണ് lal. ഒരു വട്ട് കുടുംബം. ആദ്യം തന്നെ കാണിക്കുന്ന ഒരു കല്യാണമാണ്. ആ കല്യാണത്തിൽ കല്യാണി നമ്മുടെ നായിക പറയുന്ന കണക്ക് ആ, എന്താ പറയുക പഞ്ചാബി സ്റ്റൈലിൽ കുതിരപ്പുറത്തൊക്കെ വരണമെന്നൊക്കെ പറയും. നായകൻ കുതിരപ്പുറത്ത് വരും, ആ, തല തലയടിച്ച് വീണ് ഒരു വർഷം കോമായി കിടക്കുന്നു. സത്യത്തിൽ എന്താണ് ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നതെന്നുള്ള ഒരു പിടുത്തവും കിടത്തില്ല. ഒരുമാതിരി കൂഴച്ചക്ക പരിവായിട്ടുള്ളൊരു സിനിമ. എടുത്ത് പറയാൻ നല്ലൊരു സാധനം ഇതിനകത്തില്ല കേട്ടോ. ഞാൻ ഇത്രയും ആ, ഇതായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ആ, സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ഒരു ഓഡിയൻസിന്റെ ഒരു അഭിപ്രായം വേണം. ജസ്റ്റ് നിങ്ങളൊന്ന് കേട്ടോ, എന്നിട്ട് നമുക്ക് ആ, ഞാൻ ബാക്കി പറയാം. എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഏഹ് ഒന്ന് പറഞ്ഞുതരാം, എങ്ങനെയുണ്ട്?
ഇല്ല ഇല്ല, പ്ലീസ് പ്ലീസ്.
ഏഹ്
കോമഡിയാണ്.
ആ
എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല.
ആവറേജ് ഇഷ്ടപ്പെടില്ല.
ആവറേജ്.
വെറുപ്പിച്ച വെറുപ്പിച്ച
വെറുപ്പിച്ചോന്നല്ല, ഏത് ടൈപ്പ് ആണെന്ന് വെച്ചാൽ മറ്റേ കനകം കാമിനി കലഹം അതേപോലത്തെ ഒരു പടം.
ശരിക്കും ഇത് ഡാർക്ക് ഹ്യൂമർ എന്നൊക്കെയാണ് പറയുന്നത്. സത്യം ഇങ്ങനെ വെറുപ്പിക്കാം. വിനയ് ഫോർട്ട്, lal, ആ, പോരാത്തതിന് ഫഹദിന്റെ ക- ഫഹദിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പല ഐറ്റങ്ങളും ഉണ്ടല്ലേ. പക്ഷെ അതൊക്കെ ഫഹദ് നമ്മളെ നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ. പ്രത്യേകിച്ച് കല്യാണി പ്രിയദർശന്റെ നമ്മൾ ലോക സിനിമ കണ്ട് ഇങ്ങനെ കോരിത്തരിച്ചിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരിയുടെ ആ ഒരു ഒരു സ്ക്രീൻ പ്രസൻസ്, പുള്ളിക്കാരിയുടെ ആ സിനിമയ്ക്കകത്തുള്ളൊരു പെർഫോമൻസ് ഒക്കെ കണ്ടൊക്കെ നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടിരിക്കുമ്പോഴാണ് ദേ ഇതുപോലത്തെ ഒരു സിനിമയ്ക്കകത്ത് കൊണ്ട് തല വെച്ചിട്ട് എന്താണ് ഈ കാണിച്ചു കൂട്ടിയത്? ഒന്നുമില്ല കേട്ടോ. ആസ്ഥാനത്തുള്ള കുറച്ച് പാട്ടുകൾ, പിന്നെ ആകെയുള്ള ഒരു പോസിറ്റീവ് പറയുകയാണെന്നുണ്ടെങ്കിൽ പടം പക്കാ കളർഫുള്ളായിട്ടാണ് പോകുന്നത്. ക്യാ സിനിമോട്ടോഗ്രാഫിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു പാട്ട് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത്. ബാക്കി സിനിമ തുടങ്ങിയ അവസാനം വരെയും എങ്ങനെയെങ്കിലും ഈ സിനിമ ഒന്ന് തീർന്നു കിട്ടിയാൽ പോയി കഴിച്ചിലാകാം എന്ന് വിചാരിച്ചിരുന്നത്. അത്രയ്ക്കും നമ്മളെ ഈ സിനിമ വെറുപ്പിച്ച്. ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ ഈ സിനിമ പോയി കാണുക. സിനിമ കണ്ടിട്ട് നിങ്ങൾ ഈ സിനിമയെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോളൂ, ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞോളൂ. ഞാൻ ആരെയും സിനിമ കാണണ്ട എന്ന് ഞാൻ പറയില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. സിനിമ കാണുമോ വേണ്ടേ എന്നുള്ളത് അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. കാരണം ഞാൻ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയുന്നു. ഇപ്പം ഓണം റിലീസായിട്ട് എത്തിയിട്ടുള്ള മറ്റു രണ്ട് സിനിമകൾ, ഒന്ന് ഹൃദയപൂർവ്വം ലാലേട്ടൻ്റെ, മറ്റൊന്ന് ലോക. ഈ രണ്ട് ഈ മൂന്ന് ഈ ഇപ്പം ഓടും കുതിര ചാടും കുതിര, ഈ മൂന്ന് സിനിമയിൽ ബെറ്റർ സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ചോയ്സ് പറയുന്നത് ലോക സിനിമ. കാരണം മലയാളികൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഗംഭീര ട്രീറ്റാണ് ആ സിനിമ നമുക്ക് നൽകുന്നത്. മറ്റൊന്ന്, കുടുംബ പ്രേക്ഷകരെ, ഫാമിലിയെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു സിനിമ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു പടം ഉണ്ടെന്ന് പറയുന്നത് അതിപ്പോൾ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വം എന്ന സിനിമയാണ്. അത് ഇങ്ങനെ ഒരു പീക്കിൽ ഇങ്ങനെ ഒരു ഒരു ലെവലിൽ ഇങ്ങനെ പോകുന്നൊരു സിനിമയാണ്. കയറ്റോ ഇറക്കമൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരു നോർമലായിട്ട് ഒരു ഒരു ഫാമിലി സബ്ജക്റ്റ് പറഞ്ഞു പോയിട്ടുള്ളൊരു സിനിമ. ലാലേട്ടൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ പിന്നെ മാളവിക മോഹൻ്റെ പെർഫോമൻസ് ഒക്കെ ആണല്ലോ ഓക്കെ, അത് ഒരു ഒരു എന്താ പറയുക ഒരു ഫാമിലി മൂഡിൽ ആ ഒരു സിനിമ പോകുന്നുണ്ട്. പക്ഷെ ഇത് മഹാദുരന്തം എന്നല്ലാതെ എനിക്ക് വേറൊന്നും ഈ സിനിമയെ കുറിച്ചിട്ട് പറയാനില്ല. എൻ്റെ അടുത്ത് പലരും വന്നിട്ട് റിവ്യൂ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒഴിഞ്ഞു മാറി. കാരണം ആ കണ്ടിറങ്ങി വരുന്ന ആ സമയത്ത് നമുക്ക് ഭ്രാന്ത് പിടിക്കും. ഒരു വട്ട് കുടുംബം, അതായത് ലാലിന് വട്ടാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് മീനാക്ഷിയൊക്കെ വരുന്നുണ്ട്. മീനാക്ഷി വന്ന് കണ്ട ഉടനെ തന്നെ എന്താ പറയുക, പിന്നെ പ്രണയം പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നെ അവർ തമ്മിൽ കല്യാണം. എന്തൊക്കെയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്? ഈ ഈ അൽത്താഫ് എന്താണ് ഇങ്ങനെയൊക്കെ ബോധമില്ലാത്ത രീതിയിലാണ് ഇത് കഥ എഴുതുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, ഈ സിനിമ കാണാതെ ആരും വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇടരുത്. ഒരിക്കലും ഒരു നല്ല സിനിമ ആരും മോശമാക്കാൻ വേണ്ടി വരില്ല, ആരും നെഗറ്റീവ് പറയില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതുപോലത്തെ ഒരു വൾഗർ സിനിമ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. കാരണം അത്രത്തോളം ഇതുണ്ട്. നമ്മുടെ സമയം വേസ്റ്റ്, നമ്മുടെ പൈസയും കൊണ്ടെന്താ പറയുക അവിടെ കളഞ്ഞ്. ഫഹദ് എന്ന് പറയുന്ന ആ ഒരു നടനെ കണ്ടിട്ട് മാത്രമാണ് ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലെത്തി. ഫഹദെ പ്ലീസ്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നമ്മുടെ ആലപ്പുഴക്കാരനാണ്, ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റിലൊന്നും നിങ്ങൾ തല കൊടുക്കല്ലേ. കാരണം നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളൊക്കെ അതുപോലത്തെ ഗംഭീര സിനിമകളാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. സത്യത്തിൽ കിളി പറന്നെന്ന് വേണം പറയാം. ഇതിനകത്ത് ഇവരുടെ കിളിയല്ല പറഞ്ഞത്, സിനിമ കണ്ട എൻ്റെ കിളിയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സിനിമ കണ്ടിട്ടെ നിങ്ങൾ കമൻറ്റ് അടിയിക്കാവുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.